അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. ഹിജ്റ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് റമളാൻ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഒന്നിന് ശനിയാഴ്ചയാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ടുള്ള കണക്കാണ്. എന്ന് മാത്രമല്ല, ലോകത്ത് മാസപ്പിറവി ദർശിച്ചതിനാൽ പല രാജ്യങ്ങളിലും നോമ്പ് റമളാൻ വ്രതം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കൊച്ചു കേരളത്തിൽ ചില ആളുകൾ മാസം കണ്ടില്ല. മാസം കണ്ടില്ല എന്ന് പറയുന്നത് സൂര്യൻ അസ്തമിച്ചിട്ടും ഇരുപത്തിയാറ് മിനിറ്റോളം ചന്ദ്രൻ്റെ സാന്നിധ്യമുണ്ട്. അപ്പം അത് സത്യത്തിൽ നോക്കിയിട്ടില്ല. ഇപ്പം സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങളിൽ മെഗാ ബൈനോക്കുലർ വെച്ചുകൊണ്ട് മാസപ്പിറവി നോക്കി അത് കണ്ട് അവിടെ റമളാൻ പ്രഖ്യാപിച്ച് റമളാൻ നോമ്പ് അനുഷ്ഠിച്ച് അങ്ങനെ മുന്നോട്ട് പോകാണ്. പക്ഷേ നമ്മുടെ കൊച്ചു കേരളത്തിലെ ഈ മാർച്ച് ഒന്ന് ശനിയാഴ്ച നോമ്പ് പിടിച്ച ആളുകളെ ആക്ഷേപിച്ചുകൊണ്ട് അവഹേളിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ എഴുതുകയും പറയുകയും ചെയ്തുകൊണ്ട് പണ്ഡിതന്മാരെയും നേതാക്കന്മാരെയും ഒക്കെ അവഹേളിക്കുന്ന പല പ്രവണതകളും ചില ആളുകൾ സ്വീകരിച്ചു വരികയാണ്. അപ്പോൾ അത്തരം സഹോദരങ്ങൾക്ക് സൽബുദ്ധി കൊടുക്കട്ടെ എന്നാണ് ഈ സന്ദർഭത്തിൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനുള്ളത്. രണ്ട് കാര്യങ്ങളാണ് മുഴുവൻ സഹോദരങ്ങളോടും എനിക്ക് പറയാനുള്ളത്. ഒന്ന്, സൂമൂ ലി റുഅ്യത്തിഹി വ അഫ്തിറൂ ലി റുഅ്യത്തിഹി. മാസം കണ്ടാൽ നിങ്ങൾ നോമ്പ് നോക്കുക, മാസം കണ്ടാൽ നോമ്പ് അവസാനിപ്പിക്കുക എന്നുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനത്തിൻ്റെ വെളിച്ചത്തിൽ മാസം കാണുക എന്ന് പറഞ്ഞാൽ ഈ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുക മാത്രമാണോ? ഒരിക്കലും അത് മാത്രമല്ല. മറിച്ച് നമ്മൾ നടയെ സൂചിപ്പിച്ചതുപോലെ സൗദി അറേബ്യയിലൊക്കെ ആധുനിക ശാസ്ത്രീയ ഉപകരണങ്ങൾ വെച്ചുകൊണ്ട് മാസപ്പിറവി നോക്കുകയാണ്. അങ്ങനെ ഒരു സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ, മെഗാ ബൈനോക്കുലറൊക്കെ വെച്ചുകൊണ്ട് മാസപ്പിറവി നോക്കുകയാണ് എങ്കിൽ, പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് സൂര്യൻ അസ്തമിച്ച് ആകാശത്തിൽ ചക്രവാളത്തിൽ ഇരുപത്തിയാറ് മിനിറ്റ് ചന്ദ്രൻ്റെ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും മാസം കാണും, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ അതിനൊന്നും തയ്യാറാകാതെ എത്രയോ സംഘടനകളുണ്ട്. അവരൊക്കെ വലിയ കാളിയെയും ചെറിയ കാളിയെയും തങ്ങന്മാരെയും മുസ്ലിയാക്കന്മാരെയും ഒക്കെ അവരുടെ പിറകെ പോവുകയാണ്.
അപ്പോൾ അതൊക്കെ ചില സ്വാ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഞാൻ ആ കാര്യങ്ങളിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതൊക്കെ എല്ലാ ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമുക്കിവിടെ പറയാനുള്ളത്, മാസപ്പിറവി സൂമൂലി റുഅ്യത്തിഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉപകരണങ്ങൾ വെച്ചുകൊണ്ട് മാസപ്പിറവി കാണലും അതിനകത്ത് പെടും. അതുകൊണ്ടാണ് സൗദിയിലൊക്കെ അത് പ്രയോ പ്രയോഗവൽക്കരിക്കുന്നത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ശനിയാഴ്ച സത്യസന്ധതയുള്ള ആളുകൾക്ക് നമ്മുടെ നാട്ടിലും നോമ്പായിരിക്കും, ഒരു സംശയം വേണ്ട. പക്ഷേ ആളുകൾ പല സത്യത്തിൻ്റെയും ന്യായത്തിൻ്റെയും ആളുകളാണെന്ന് പറയുകയും അസത്യം പ്രചരിപ്പിക്കുകയും സത്യം പുലുകുന്നവരെ ആക്ഷേപിക്കുകയും ചെയ്യുന്ന ഒരു വിധി വൈപരീത്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുരുക്കത്തിൽ പറയാനുള്ളത്, ഒന്ന്, മാസം കാണുക എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഉപകരണങ്ങൾ വെച്ചുകൊണ്ട്, പ്രത്യേകിച്ച് മെഗാ ബൈനോക്കുലറൊക്കെ വെച്ചുകൊണ്ട് മാസം കാണുക എന്നുള്ള ഒന്ന്. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോകത്ത് എവിടെ കണ്ടാലും അത് എല്ലാവർക്കും ബാധകമാണ് എന്നുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഈ വിസ്ഡം ടീമുണ്ടല്ലോ, വിസ്ഡം ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഹംബലി മദ്ഹബിൻ്റെ വലിയ ഒരു അവരെ വല്ലാതെ ആശ്രയിക്കുന്ന അല്ലെങ്കിൽ അതിനെ ഫോളോ ചെയ്യുന്ന ഒരു വിഭാഗമാണ് എന്ന് പറഞ്ഞാലത് തെറ്റാകുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇമാം അഹമ്മദ് ബിൻ ഹംബലിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഫത്വകളെയും അതുപോലെ അദ്ദേഹത്തിൻ്റെ നിലപാടുകളെയും ഒക്കെ യഥേഷ്ടം പിൻപറ്റുന്ന ആളുകളാണ് വിസ്ഡം ടീം എന്ന് പറയുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ പറയുന്ന പറയാനുള്ളത്, ഇമാം ഇബ്നു ഖുദാമ അൽ മഖ്ദസി ഹിജറ അറുന്നൂറ്റി ഇരുപതിൽ വഫാത്തായ മഹാനവറുകൾ പറയുന്നു, വഇദാ റഅൽ ഹിലാല അഹ്ലു ബലദിൻ, ഒരു നാട്ടുകാർ ഹിലാലിനെ കണ്ടാൽ ലസിമ ജമീഅൽ ബിലാദി അസ്സൗം, മുഴുവൻ നാട്ടുകാർക്കും നോമ്പ് നിർബന്ധമാണ്. ഇതാരാ പറയുന്നത്? ഇമാം ഇബ്നു ഖുദാമ അൽ മഖ്ദസിയാണ് പറയുന്നത്. അപ്പോൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് ഇതിന്നൊരു കാര്യം മനസ്സിലാക്കാം. മക്കയിൽ അല്ലെങ്കിൽ സൗദി അറേബ്യയിൽ മാസം കണ്ടു കഴിഞ്ഞാൽ മുഴുവൻ നാട്ടുകാർക്കും നോമ്പ് നിർബന്ധമായി എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇത് അദ്ദേഹത്തിൻ്റെ വാക്കല്ല, മറിച്ച് ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും അഭിപ്രായമാണ്. അത് നമ്മൾ അറിയേണ്ടതുണ്ട്. ഫദഹബ ജുംഹൂറു അഹ്ലുൽ ഇൽമി ഇലാ അന്നൽ ഹിലാല ഇദാ റുഇയ ഫീ ബലദിൻ ലസിമ ജമീഅൽ ബിലാദി അസ്സൗമു വൽ അമലു ബിതിൽക റുഅ്യതി ഫി സ്സിയാമി വൽ ഇഫ്താരി വഗൈരി ദാലിക മിനൽ ഉമൂർ. ഖാലിദ് അബ്ദുൽ മുൻഇം അർ-റിഫാഇ എന്ന് പറയുന്ന പണ്ഡിതൻ പറയാണ്, ലോകത്തെ ബഹുഭൂരിപക്ഷം വരുന്ന പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്, നിശ്ചയം ഒരു നാട്ടിൽ മാസപ്പിറവി ദർശിച്ചാൽ എല്ലാ നാട്ടുകാർക്കും നോമ്പ്, അതുപോലെ തന്നെ അമലുകൾ ആ കാഴ്ച കൊണ്ട് ബാധകമായി.
ഫി സിയാമി വൽ ഇഫ്താർ, നോമ്പ് തുറയും. ഇനി നോമ്പിൻ്റെ അവസാന ഘട്ടത്തിൽ, റമദാൻ്റെ അവസാന ഘട്ടത്തിൽ ഈ മാസപ്പിറവി കണ്ടാൽ അത് മുഖേന ലോകത്തെല്ലാവർക്കും നോമ്പ് അവസാനിപ്പിക്കാനും അത് മതി എന്നാണ്, അത് ബാധകമാണ് എന്നാണ് വളരെ വ്യക്തമായി കൊണ്ട് പറയുന്നത്. അപ്പോൾ അത് ഭൂരിപക്ഷത്തിൻ്റെ അഭിപ്രായം കൂടിയാണ്. ഇമാം ഇബ്നു ഖുദാമ അൽ മഖ്ദസി പറയുന്നത് നമ്മൾ പറയണ്ട. ഇമാം ഷൗക്കാനി എന്ന് പറയുന്നു, മഹാനായിട്ടുള്ള ഇമാം ഷൗക്കാനി പറയുന്നു, അന്നഹു ഇദാ റആഹു അഹ്ലു ബലദിൻ ലസിമ അഹ്ലുൽ ബിലാദി കുല്ലഹാ. മുഴുവൻ നാട്ടുകാർക്കും ഒരു ഒരു സ്ഥലത്ത് മാസപ്പിറവി ദർശിച്ചാൽ മുഴുവൻ രാജ്യക്കാർക്കും അത് ബാധകമാണ് എന്ന് അദ്ദേഹത്തിൻ്റെ നെയ്ലുൽ ഔതാർ എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തുന്നു. മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല പറയുന്നത് മിൻ ഗൈരി തഹദീദിൻ ബിമസാഫത്തിൻ അസ്ല എന്നാണ്. അതായത് സൂമൂ ലിറുയത്തിഹി, മാസം കണ്ടാൽ നിങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ള ഹദീസിൻ്റെ വെളിച്ചത്തിൽ ആർക്കെങ്കിലും മാസം കണ്ടു എന്ന് വിവരം കിട്ടിയാൽ സബത ഫി ഹഖ്ഹി, ആ വിവരം കിട്ടിയവൻ്റെ കാര്യത്തിൽ സ്ഥിരപ്പെട്ടു. മിൻ ഗൈരി തഹദീദിൻ ബിമസാഫത്തിൻ അസുല, ദൂരം മാസം കണ്ടത് വളരെ വിദൂരത്താണെങ്കിലും ആ ദൂരത്തിനൊരു പരിധിയില്ലാതെ, പരിധി കണക്കാക്കാതെ ആ സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നോമ്പ് നോക്കണം. ഇനി റമദാൻ്റെ അവസാനത്തിലാണ് കണ്ടതെങ്കിലോ നോമ്പ് അവസാനിപ്പിക്കണം. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല പറയുകയാണ്. ഇത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ മാത്രമല്ല, മഹാനായിട്ടുള്ള സമാഹത്തു Sheikh Abdul Aziz bin Abdullah bin Baz റഹ്മഹുല്ല വളരെ വ്യക്തമായി കൊണ്ട് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് അമ്മാ ലൗ തയസ്സറ അൻ യസൂമു ലിറുയത്തിൻ വാഹിദ കാന അത്യബ് വ അഹ്സൻ ഇദാ തയസ്സറ ദാലിക. ഒരു മാസപ്പിറവി ദർശനം കൊണ്ട് നോമ്പ് നോൽക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് ഏറ്റവും ഉചിതം, ഏറ്റവും നല്ലത് എന്നുള്ളതാണ്. ലിഖൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂമു ലിറുയതിഹി വ അഫ്തിറു ലിറുയതിഹി ഹാദാ യഉമ്മുൽ ഉമ്മത കുല്ലഹാ. ഈ ഹദീസ് മുഴുവൻ ഉമ്മത്തിനും ബാധകമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് പറയാം ഫൈദാ തയസ്സറ അൻ യസൂമു ലിറുയത്തി സൗദിയ മസലൻ, ഉദാഹരണമായിട്ട് സൗദിയിൽ മാസം കണ്ടാൽ അവർ നോമ്പ് നോൽക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ മറ്റൊരു ഇസ്ലാമിക നാട്ടിൽ മാസം കണ്ടു കഴിഞ്ഞാൽ എന്നാണ്. അപ്പോൾ ഇതാണ് ഈ രണ്ട് അഭിപ്രായങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും മർക്കസുദ്ദഅവ പറഞ്ഞ സംഭവം അല്ലെങ്കിൽ മർക്കസുദ്ദഅവയുടെ നിലപാട് അതാണ് ഏറ്റവും ആധികാരികം, അതാണ് ഏറ്റവും പണ്ഡിതോചിതം, അതാണ് ഏറ്റവും പ്രാമാണികം, അതാണ് ഏറ്റവും യുക്തിഭദ്രം എന്നുള്ളതാണ്. ആർക്കും ഈ നിലപാടിനെ അവഹേളിക്കുവാനോ ആക്ഷേപിക്കുവാനോ ഒരവകാശവുമില്ല എന്നുള്ളതാണ്. അല്ലാഹു അഅലം.